ഇനിയിപ്പോൾ ചെയ്യണമെന്ന് തോന്നിയ കഥാപാത്രങ്ങൾ ഇപ്പോൾ കുറേ ചെയ്തു, ഇനി മനസ്സിലൊരാഗ്രഹമുള്ള കഥാപാത്രം ഏത് രീതിക്കുള്ള കഥാപാത്രമായിരിക്കും?
എനിക്ക് നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ പലയിടത്തും പറഞ്ഞു. പക്ഷെ എൻ്റെ ഈ മോഹമൊക്കെ വെച്ചിട്ട് അവർ തരുമെന്ന് എനിക്കറിയത്തില്ല. ഒരു ചെറിയ നെഗറ്റീവ് ഷെയ്ഡ് എന്ന് വെച്ചാൽ മറ്റേ വാളെടുത്ത് വെട്ടുന്ന മറ്റേ സ്റ്റണ്ട് അങ്ങനെയല്ല, ഈ ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരുന്നിട്ട് നെഗറ്റീവ് ഷെയ്ഡ് വരൂലേ. തമിഴിലെ മറ്റേ രമ്യ കൃഷ്ണൻ അവർ ചെയ്ത പോലത്തെ നീലാംബരി അല്ലേ ക്യാരക്ടറിൻ്റെ പേര്, നീലാംബരി, അതുപോലത്തെയൊക്കെ
അത്തരമൊരു
അത്തരം. പക്ഷെ നമ്മളെ മലയാളത്തിൽ കുറവാണെന്നാണ് തോന്നുന്നത്, നമ്മളങ്ങനെ കണ്ടിട്ടില്ല മലയാളത്തിലൊക്കെ.
ആ മലയാളത്തിൽ അങ്ങനെ ചെയ് ആ അതെ അതെ, മലയാളത്തിൽ വലിയ പാടാണ് ഞാൻ പറയുന്നത്.
തമിഴിൽ സ്കോപ്പ് ഉണ്ട് അതിന്. അതെ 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 അതെ, തമിഴിൽ അതിന് സ്കോപ്പുണ്ട്.
തമിഴിൽ ഭയങ്കര സ്കോപ്പുള്ള ഒരു മാറ്റം
തമിഴ് തെലുങ്കൊക്കെ നല്ല രീതിക്ക് ചെയ്യാൻ പറ്റും.
നല്ല രീതിക്ക് ചെയ്യാൻ പറ്റുന്ന
ഈ ഈ ഇന്റർവ്യൂ തമിഴിലോട്ടൊക്കെ വിടാൻ വല്ല ചാൻസും ഉണ്ടോ?
അതാ ഇവനെല്ലാം കേൾക്കുന്നു, ഇവൻ തമിഴാണ്ട് ഇവനെല്ലാം കേട്ട് ഇവനത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടും കൊടുക്കും.
തമിഴാണോ നീ?
ആ ആ അപ്പോൾ അവൻ അത് കറക്റ്റ് എഴുതിക്കോളും.
തമിഴാ, ശരി.
ഇത് ഇൻ്റർവ്യൂ എന്നിട്ട് അതിൻ്റെ ടൈറ്റിലൊക്കെ വെച്ച് ഇവനെ കൊണ്ട് നമുക്ക് ആ കേട്ടല്ലോ സതീശ, സബ് ടൈറ്റിൽ വെച്ച് കൊടുക്കണം.
സബ് ടൈറ്റിൽ കൊടുത്തു വിടണേ.
ഇനിയുള്ള ഒരു യാത്രയിൽ കൂടെ കൂട്ടാനും കൂടെ ചെയ്യാനും ആരോടൊപ്പമുള്ള യാത്രയ്ക്കാണ് ഇഷ്ടം?
നാളെ ആരൊക്കെ ഉണ്ടാവുമെന്നറിയില്ല, അതുകൊണ്ട് ഞാൻ പ്രിപ്പയർഡാണ്. ഞാൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തോളാം. ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാനാണ് എനിക്ക് താല്പര്യമല്ല, ഞാൻ പ്രിപ്പയർഡാണ്. ഒറ്റയ്ക്കാണെങ്കിലും ഇപ്പോൾ നമുക്കറിയില്ല, മോളൊക്കെ നമ്മളെ ഇപ്പോൾ ഫ്ലാറ്റ് എടുത്തിപ്പം സുജിത്ത് ഇവിടെ കൊച്ചിയിൽ, ഞാൻ ട്രിവാൻഡ്രത്തും ഒക്കെ ഓരോ ഫ്ലാറ്റ് എടുത്തിട്ടുണ്ട്. പക്ഷെ ഇവരൊന്നും വന്ന് നിൽക്കുവോ അവർ പോകുന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അവരൊക്കെ ഇപ്പം വെളിയിൽ പോയി സെറ്റിൽ ആവണം എന്നൊക്കെ പറയുന്ന ഒരു ജനറേഷനാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഇവിടത്തെക്കാട്ടിലും സ്കോപ്പ് ഉണ്ട് വെളിയിൽ ജോലിക്ക്, സേഫ്റ്റി ഉണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോൾ കുട്ടികളൊക്കെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതെടുത്തപ്പോൾ തന്നെ അവൾ പറഞ്ഞ, അമ്മ ഞാൻ അവിടെ ഒന്ന് സെറ്റിൽ ചെയ്യില്ലെന്ന് പറയാൻ പറ്റത്തില്ല, എൻ്റെ അടുത്ത് അഭിപ്രായം ചോദിക്കില്ലേ, അമ്മ അമ്മയുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കിക്കോ. ഇത് തന്നെയാണ് അവളുടെ അച്ഛൻ്റെ അടുത്ത് അവൾ പറഞ്ഞത്. അപ്പം നാളെ അവൾ നമ്മുടെ കൂടെ ഉണ്ടാവുമോ? ഇപ്പം പറയുന്നുണ്ട് ഞാൻ അവിടെ ചെന്ന് അത് വീടുണ്ടാക്കി അങ്ങനെ ചെയ്ത് സ്വിമ്മിങ് പൂൾ ഉണ്ടാക്കും, അത് അമ്മ അവിടെ വന്ന് നിൽക്കണം എന്ന് പറയുന്നത് സന്തോഷം. പക്ഷെ അങ്ങനെ ഉണ്ടാവുമോ? അവർക്ക് ഫാമിലി ഉണ്ടാവും, അവരെ നോക്കണം. അപ്പോൾ അതൊന്നും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ ജീവിക്കാൻ പ്രാപ്തരാവുക, തന്നെ ജീവിക്കാൻ പഠിക്കുക, അത്രയേ ഉള്ളൂ.
അതാണ് വേണ്ടത്.
കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടാവണം.
നമുക്ക് എന്തെങ്കിലും പറയാൻ കുറച്ച് ആളുകൾ വേണമല്ലോ നമ്മുടെ കാര്യം.
ആ ഫ്രണ്ട്സ് ഉണ്ടാവണം, അവരുണ്ടാവണം. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട് എവിടെയെങ്കിലും കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ടേ ഓരോ ഫ്ലാറ്റും കെട്ടാൻ.
അവിടെ ജീവിക്കാം,
എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങ് ജീവിച്ചു കഴിഞ്ഞാലേ, ഒരു ജോലിക്കാരിയും വെച്ചാൽ പാർട്ട് ടൈമിൽ എല്ലാവരും ജോലിയൊക്കെ ചെയ്യും, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് അപ്പോഴേക്കും ഉണ്ടാക്കിയിടണം.
നമുക്ക് സേഫായിട്ടിരിക്കാം.
നമ്മുടെ ഈ ഫോറിനേഴ്സ് അങ്ങനെയാണല്ലോ, കാശ് ഉണ്ടാക്കിയിട്ടിട്ട് അവര് ആ കാശ് മുഴുവൻ ട്രാവൽ ചെയ്ത് കളയുക, അവർ ജീവിച്ച് കളയുക എന്ന് പറയും.
അതെ അതെ അതെ,
അവരൊരു പ്രായം വരെ സമ്പാദിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവർ മക്കളെ മക്കളുടെ ഇത് ഇഷ്ടത്തിന് വിട്ടിട്ട് ആ സേവിങ്സ് വെച്ചിട്ട് അവർ അടിച്ചു പൊളിക്കുക എന്നുള്ളതാണ്.
ആ ഒരു രീതി നിങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടി ആലോചിക്കുന്നുണ്ട്.
ആ രീതി ഞാനൊന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് ഒരു മാക്സിമം പതിനഞ്ച് വർഷവും കൂടെ ഞാൻ അതുവരെ ജീവിച്ചിരിക്കുമെന്ന് തോന്നുന്നു. ജീവിച്ചിരിക്കുവാണെങ്കിൽ ഞാൻ കുറച്ചൊക്കെ ഉണ്ടാക്കി സേവ് ചെയ്ത്.
ജീവിച്ചിരിക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു സാധനമുണ്ട്. ലാലേട്ടനിൽ നിന്നും എന്തെങ്കിലും ഉപദേശം കിട്ടുന്നുണ്ടോ? ലാലേട്ടനിൽ നിന്നും എന്തെങ്കിലും സംസാരം ഓർത്തിരിക്കുന്നുണ്ടോ? ലാലേട്ടൻ പറഞ്ഞ കാര്യം എന്തെങ്കിലും?
ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ലാലേട്ടൻ ഭയങ്കര ഇതാണ്. ലാലേട്ടനിൽ നിന്ന് പഠിച്ചൊരു കാര്യമുണ്ട്, കൃത്യസമയം പാലിക്കുക എന്ന് പറയുന്നത്.
ഉം.
ലാലേട്ടൻ കൃത്യനിഷ്ഠ, I mean കൃത്യനിഷ്ഠ എന്നതിലുപരി സമയത്തിന് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ് കേട്ടിട്ടുണ്ട്. എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഈ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ ഒമ്പത് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒമ്പത് മണിക്ക് ആങ്ങി തൂങ്ങി ചെല്ലുമ്പം എട്ടരയ്ക്ക് പുള്ളി അവിടെ വന്നിരിപ്പുണ്ടാവും. അതൊരു കാരണം ലാലേട്ടൻ അവിടെ വന്ന് ബാക്കിയുള്ള ചിന്തിക്കുന്നത് അയ്യോ ലാലേട്ടൻ എട്ടരയ്ക്ക് വന്നു, നമ്മൾ പോയില്ലേ മോശമല്ലേ എന്ന് വെച്ചാൽ എല്ലാവരും വരും. അതിനുള്ള ട്രിക്കായിരുന്നു തോന്നുന്നു.
മമ്മൂക്കായിൽ നിന്നും.
മമ്മൂക്ക ഞാൻ പറഞ്ഞു, മമ്മൂക്ക ഒരുപാട് പേരെ ഇപ്പൊ ലാലേട്ടനെ ഇഷ്ടമാണ്, എല്ലാവരെയും ഇഷ്ടമാണ്. പക്ഷെ പണ്ട് തൊട്ടേ ഞാൻ മമ്മൂക്കയുടെ ഒരു ഹാർഡ് കോർ ഫാനാണ്. അപ്പം ഞാൻ അതിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുമില്ല, ഞാനത് പ്രകടിപ്പിക്കാറുമില്ല, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ സംസാരിക്കാറുമില്ല. അങ്ങനെയല്ല, ഞാൻ ഭയങ്കര ഫാനാണ് അയ്യോ ഇക്ക അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഞാനൊരു ഇന്റർവ്യൂവിൽ പറയുന്ന പോലും ഞാനൊരു ഹാർഡ് കോർ ഫാനാണ്. മമ്മൂക്ക പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇത് സിനിമ കിട്ടുമ്പോഴേ ഉള്ളൂ, കിട്ടുന്ന സിനിമകൾ ചെയ്യുക, നാളത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ നല്ലത് വരണം എന്നില്ല എന്ന് മമ്മൂക്ക പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉം.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരു മൂഡ് ഓഫായിട്ട് ഒക്കെ നമുക്കിങ്ങനെ മാറിയൊക്കെ ഇങ്ങനെ ഇരിക്കില്ലേ, നമ്മൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആലോചിച്ചൊക്കെ ഇരിക്കാനായിരിക്കും, ചിലപ്പോൾ വിഷമിച്ചിരിക്കായിരിക്കും. നമുക്ക് കൃത്യമായിട്ട് ചോദിക്കും, എന്താന്ന് ചോദിക്കും, കൃത്യമായിട്ട് ചോദിച്ച് പിന്നെ ഒരു തമാശയൊക്കെ പറഞ്ഞ്.
ഉം. ഉം.
പണ്ട് എനിക്ക് പേടിയായിരുന്നു മമ്മൂക്ക, ഇപ്പൊ ഭയങ്കര കൂളും ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
ഉം.
അപ്പം നമുക്കും ഈ പറഞ്ഞ പോലെ
ഈ രണ്ടുപേരിലുള്ള വ്യത്യാസമാണ് ഈ പറഞ്ഞത്.
ആ രണ്ടു പേരും രണ്ട് രീതിയിൽ നല്ലതാണ്. പക്ഷെ ഒരു ഫാൻ മൂവ്മെന്റ് അല്ലെ ഫാൻ ഗേൾ എന്നുള്ള രീതിയിൽ ഞാൻ മമ്മൂക്ക ഫാനാണ്, പണ്ട് തൊട്ടേ മമ്മൂക്ക ഫാനാണ്.
മമ്മൂക്കയാണ്, മമ്മൂക്ക ഫാനാണ്. ഇപ്പോൾ ഉള്ള സിനിമകളൊക്കെ കാണാറില്ലേ?
എന്നാൽ എനിക്ക് ശ്രീനിയേട്ടനെയാണ് ഏറ്റവും ഇഷ്ടം, അതും പറയാലോ.
ശ്രീനേട്ടൻ വേറൊരു രീതിക്കാണ്.
പിന്നെ ശ്രീനിയേട്ടൻ വേറെയാണ്, ശ്രീനിയേട്ടൻ ഇന്ദ്രേട്ടൻ അതൊക്കെ വേറെ ലെവലാണ്.
ഇനി പുതിയ സിനിമകളൊക്കെ കാണാറുണ്ട്. പുതിയ സിനിമകൾ കണ്ടുപോകുമ്പോൾ പുതിയ തലമുറ ഒത്തിരി ആളുകളുണ്ടല്ലേ? ആ അങ്ങനെ നോക്കുമ്പോൾ അതിലാരെയാ ആരോടാണ് നമുക്ക് കൂടുതൽ ഒരു സ്നേഹം, ഒരു വാത്സല്യം തോന്നാറുള്ളത്?
വാത്സല്യം എൻ്റെ മക്കളായിട്ട് അഭിനയിച്ച സന്ദീപ്, അവനുമായിട്ട് ഞാൻ നല്ല ഒരു കോണ്ടാക്ട്സിലുള്ളതാണ്. മഞ്ജുമ എന്നാണ് വിളിക്കുന്നത്. സോ അവൻ പുതിയ വർക്കുകൾ കിട്ടിയാൽ വിളിക്കുകയും ഓരോ ആഴ്ചയിലൊന്ന് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലൊക്കെ വിളിക്കുകയും ഞങ്ങൾ കാണുകയും ചെയ്യും. ഞ മിനിഞ്ഞാന്നും കണ്ടിരുന്നു ഞങ്ങൾ കാണുകയും ഭക്ഷണം കഴിക്കാൻ പോവുകയും ഒക്കെ ചെയ്യുന്ന, അവൻ്റെ വീട്ടിൽ പോയി ഞാൻ ഭക്ഷണം കഴിക്കാറുണ്ട്, അങ്ങനെ ചെയ്യുന്നതാണ്.
ആ
നസ്ലിൻ പൊതുവേ ആരോടും അങ്ങനെ ഒരു വലിയ അടുപ്പം വെക്കാത്ത ഒരാളാണ്. നസ്ലിൻ പൊതുവെ അങ്ങനെയാണ്, കാണുമ്പം കെട്ടിപ്പിടിച്ച് ഇറുക്കി ഉമ്മ വെച്ച് ഒക്കെ പോകുന്ന ഒരാളാണ്. പക്ഷെ അല്ലാതെ റെഗുലർ ആയിട്ടുള്ള വിളിയൊന്നുമില്ല. രണ്ടുപേരും ഈ പറഞ്ഞ പോലെ എൻ്റെ മക്കൾ തന്നെയാണ്. പക്ഷെ കൂടുതൽ എനിക്ക് സന്ദീപിൻ്റെ അടുത്താണ് ഒരു അടുപ്പം.
സന്ദീപിനോട്
എന്ന് വെച്ചാൽ നസ്ലിനോട് എനിക്ക് അടുപ്പം ഇല്ല എന്നല്ല, ഇളയത്തുങ്ങളോട് ഭയങ്കര ഇത് തോന്നുന്നു പറഞ്ഞ് പറയുന്ന പോലെ രണ്ടാമത് വന്ന മകൻ ഇവനാണ്.
അടുപ്പമില്ലാന്നല്ല.
ഞാനിപ്പോൾ ഒരു ഫോട്ടോ എടുത്തിരുന്നു, അവരവിടെ വന്നിരുന്നു, രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ചിട്ട് ഫോട്ടോ എടുത്തിരുന്നു.
ഉം, ഉം.
പറ്റില്ല,
ഈ സിനിമകളിൽ ഇപ്പം ഒരു പരാജയ കണക്കുകൾ വരുന്നുണ്ട് അല്ലേ? സിനിമ കഴിഞ്ഞ ഇപ്പം ഫെബ്രുവരിയിലുള്ള കണക്ക് വന്നു, പതിനേഴ് സിനിമകൾ ഇറങ്ങി, അതിൽ പതിനാറ് സിനിമകളും പരാജയമാണ്. ഏഹ് മുടക്കുമുതൽ പോലും കിട്ടില്ല, ഓഫീസർ ഓഫ് ഡ്യൂട്ടി മാത്രമാണ് കുറച്ചെങ്കിലും മെച്ചമെന്ന് പറയുന്നു. ഇത്തരം കണക്കുകൾ വിടുമ്പോൾ, ഇപ്പം മ- ആ, മഞ്ജു അഭിനയിച്ച സിനിമയുടെ കണക്കുകൾ വിടുമ്പോൾ ആ സിനിമയുടെ പരാജയം എടുത്ത് കാണിക്കുമ്പോൾ അത് ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു മോശം പ്രവണതയാവുന്നു എന്ന് എനിക്ക് സ്വയം തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ കണക്കുകൾ പബ്ലിഷ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുന്നത് ശരിയായെന്ന് തോന്നുന്നുണ്ടോ? ഒരു സ് കണക്കുകൾ
കണക്കുകൾ പബ്ലിഷ് പബ്ലിഷ് ചെയ്യുമ്പോഴോ കണക്കുകൾ പബ്ലിഷ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ലാഭമല്ല എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? ലാഭമല്ല. അപ്പോൾ ഒരു പ്രൊഡ്യൂസറുടെ വേദനയല്ലേ ഈ പറയുന്നത്. ഒരു നമ്മളെല്ലാം ചെയ്യുന്നത് നമുക്ക് നല്ലത് വരും എന്ന് വിചാരിച്ചിട്ടാണല്ലേ. അത് സിനിമയാണെങ്കിലും ലൈഫാണെങ്കിലും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഇത് നന്നാവും എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ അത് നന്നായില്ലെങ്കിൽ അത് ആ വ്യക്തിയുടെ ഒരു വിഷമം തന്നെയാണ്. അത് പുള്ളി നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കണക്കുകൾ ഒരു ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷത്തി മുപ്പതിനായിരത്തി ഇരുപത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ നഷ്ടം എന്ന് പറയണ്ട എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
ആ
അത് നഷ്ടം നഷ്ടം തന്നെയാണ്, അത് അവർക്ക് പറയാം, പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ നമുക്ക് പറയാൻ പറ്റില്ലെന്നേ, അവരുടെ നഷ്ടം അവർ പറഞ്ഞു പോകുന്നതായിരിക്കും ചിലപ്പോൾ. ഇത്ര രൂപ എനിക്ക് നഷ്ടമായി എന്ന് പറയുന്നതാണ്. നമ്മളും പറയാറില്ലേ, ഇത്രയും രൂപ മുടക്കിയിട്ട് എനിക്ക് ആകെ ഇത്രേ കിട്ടിയുള്ളൂ, ഇത്രയും രൂപ എനിക്ക് നഷ്ടമായി എന്ന് പറയുന്നത് പൈസ മുടക്കുന്നവനെ അതിൻ്റെ വില അറിയുള്ളൂ അല്ലേ?
ഏഹ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്കൊരു കുറ്റം പറയാൻ പറ്റില്ല.
പക്ഷേ ഈ കണക്കുകളിൽ പറയുമ്പോഴുള്ളൊരു വേരിയേഷൻ പലതും കാണുന്നുണ്ട്, പല കണക്കിൻ്റെയും. ഇപ്പം കഴിഞ്ഞ ദിവസം എടുത്ത് പുറത്ത് വിട്ട സിനിമയിൽ നോക്കുമ്പോൾ എന്നെ രണ്ട് മൂന്ന് പ്രൊഡ്യൂസർമാർ, ഇന്നിപ്പോൾ ഒരു പ്രൊഡ്യൂസറിനെ വിളിച്ചിട്ട് അവർക്ക് അവരുടെ സിനിമ ഇപ്പോഴും ഓടുന്നുണ്ട്, പക്ഷേ നമ്മൾ പോലും നമ്മളോടും ചോദിക്കാതാണ് ഇവർ കണക്ക് പുറത്ത് വിടുന്നതെന്ന് പറയുന്നുമുണ്ട്. അപ്പോൾ ഒരു സ്വയം പ്രൊഡ്യൂസർ വിടുവോ ഒരു സംഘടന വിടുന്നതുമായിട്ട് വ്യത്യാസമില്ലേ?
സംഘടനയാണോ അതോ സോഷ്യൽ മീഡിയ ആണോ വിടുന്നത്?
സംഘടനയാണ് തരുന്നത്. സംഘടന നമുക്ക് ലെറ്റർ പേഡിൽ തരുന്നതാണ്. നിർമ്മാ നിർമ്മാതാക്കളുടെ സംഘടനയാണ് എനിക്ക് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ലെറ്റർ പേഡിൽ തരുന്നത്.
ആ സംഘടന വിട്ടോ?
ഒരു സിനിമയ്ക്ക് ഇത്ര മുടക്കുണ്ട്, ഈ സിനിമയിൽ നിന്ന് ഇത്ര ഷെയർ വന്നിട്ടുള്ളൂ, അപ്പം നഷ്ടമാണിത്. എഴുപത്തഞ്ച്
പ്രൊഡ്യൂസറോട് ചോദിക്കാതെ.
അറിയാതെയാണോ പ്രൊഡ്യൂസറുടെ അറിവില്ലാതെയാണോ തരുന്നത്?
അല്ല, പ്രൊഡ്യൂസർ, അപ്പോൾ ഒരു പ്രൊഡ്യൂസർ ഇന്ന് തന്നെ വിളിച്ചിരുന്നു. ഒരു ആ പുള്ളി ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. ആ പ്രൊഡ്യൂസർ ഫേസ്ബുക്കിലിട്ടു, എൻ്റെ സിനിമ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സിനിമയ്ക്ക് ഇത്രയും കിട്ടിയെന്ന് പറയുന്നത് ശരിയല്ല, എൻ്റെ സിനിമയ്ക്ക് ഇത്രയും കളക്ഷൻ കിട്ടിയിട്ടുണ്ടെന്ന് ആ പ്രൊഡ്യൂസർ ഇന്ന് ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നു.
അപ്പോൾ അത് ഉറപ്പായിട്ടും ആ പ്രൊഡ്യൂസർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രൊഡ്യൂ മുടക്കിയവനല്ലേ അതറിയുള്ളൂ. അത് തെറ്റാണ്,
ആ, അത്തരം രീതികൾ തെറ്റല്ലേ?
അത് തെറ്റാണ്.
പിന്നെ പല ബിസിനസ്സും നടക്കുന്നുണ്ടല്ലോ സിനിമയ്ക്ക്, അല്ലേ?
അത്
പല ബിസിനസ്സും, ഓവർസീസ് ബിസിനസ് നടക്കുന്നുണ്ട്, ഒ ടി ടി ബിസിനസ് നടക്കുന്നുണ്ട്, സാറ്റലൈറ്റ് ബിസിനസ്. അപ്പോൾ അത് നോക്കുമ്പോൾ ചിലപ്പോൾ ലാഭമാകാം. അതും കൂടെ ഇവർ എഴുതി ചേർക്കണമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെയാണെങ്കിൽ വലിയ നഷ്ടമില്ലാത്തത് നഷ്ടമില്ല എന്നും നഷ്ടമുള്ളത് നഷ്ടമായിട്ടും കാണിക്കാൻ പറ്റും. ഇതൊന്നുമില്ല, കേരളത്തിൻ്റെ ഷെയർ മാത്രം കാണിക്കുമ്പോഴാണ് ഒരു ആക്ടറിനെ ബാധിക്കുന്നു. ഒരു ആക്ടറിൻ്റെ സിനിമ ഷെഡിൽ കയറുന്ന ആക്ടർ പിന്നീട് പുറത്തേക്ക് വരാത്ത അവസ്ഥ. അതാണ് ഞാൻ എൻ്റെ ഒരു ചോദ്യം ഉന്നയിച്ചത്.
തീർച്ചയായിട്ടും അത് അതെന്താണെന്നറിയോ, ചില സിനിമകൾ നഷ്ടമാണെന്ന് കാണിക്കുകയും നഷ്ടമാവുകയും ചെയ്യുമ്പോൾ അത് ഒരു പരിധി വരെ അത് ആർട്ടിസ്റ്റുകളുടെ തലയിലേക്കാണ് വീഴുക.
യെസ്.
അത് ഹീറോയുടെയോ പറഞ്ഞു കളയോ, നിരാശയില്ലാത്ത ഹീറോ ആണെന്നൊക്കെ പറഞ്ഞു കളയും. അങ്ങനെയും കുറേ പ്രശ്നങ്ങളുണ്ട്.
അല്ല, അങ്ങനെ വരാറുണ്ട്.
അത് സിനിമ മാത്രമല്ല, എല്ലായിടത്തും ഉണ്ട്. ഞാൻ പറയായിരുന്നു, അങ്ങനെ പറയാറുണ്ട്, രാശിയില്ലാത്ത നടനാണ് വിളിക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു.
അല്ല, കറക്റ്റാണ്, അവിടെ തീരുവാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.